പണ്ടത്തെ കാലത്തെ പോലെ പാടത്തും പറമ്പിലും തൊടിയിലൊക്കെ പോയി ഓണത്തിന് പൂക്കളം ഇടാൻ പൂക്കൾ പറിച്ചുകൊണ്ട് വരുന്നതൊക്കെ ഇപ്പോൾ വളരെ കുറവല്ലേ. വീട്ടിലുണ്ടെങ്കിൽ വീട്ടിലിടും, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മേടിക്കും. പക്ഷെ മേടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പിറ്റേ ദിവസമുള്ള പൂവിൻ്റെ അവസ്ഥ ഇങ്ങനെയായിരിക്കും. അപ്പോൾ ഇതങ്ങനെ ആവാതെ നമുക്ക് 2-3 ദിവസത്തേക്ക് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളൊരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാനിത് ഏകദേശം ഒരു 100 രൂപയുടെ പൂവ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെന്തായാലും ഒരു 2-3 ദിവസത്തേക്ക് നമുക്ക് തികയും. പിന്നെ നമ്മളത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും മേടിച്ചാൽ മതി. അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലൊരു പേപ്പർ വിടർത്തിയിട്ടിട്ട് ആ പേപ്പറിലേക്ക് ഒന്നില്ലെങ്കിൽ അല്ലിയായിട്ട് അടർത്തി അടർത്തിയിടുക, അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിവിടെ മുറിച്ച് മുറിച്ചാണ് ഇടുന്നത്. അങ്ങനെ ചെയ്യാം. ഇതുപോലെ കുരുകുരാന്ന് മുറിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പൂക്കളിടുമ്പോൾ അതിനൊരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് കാരണം കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ജസ്റ്റ് അടർത്തി അടർത്തി ഇട്ടാലും മതി. അപ്പോൾ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പറിലേക്ക് നമ്മളിട്ടിട്ട് അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിതുപോലെ മടക്കി മാറ്റി വയ്ക്കാം. നമ്മളതൊന്ന് പാക്ക് ചെയ്ത് മടക്കി മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ന്യൂസ് പേപ്പറിൽ ഇതുപോലെ നമ്മളാക്കി വെക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ പൂവിൽ എന്തെങ്കിലും ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ പേപ്പർ വലിച്ചെടുത്തോളും. അപ്പോൾ നമുക്കിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 2-3 ദിവസത്തേക്ക് നമുക്ക് ഈ പൂവ് കേടുകൂടാണ്ടിരിക്കും. പ്രത്യേകിച്ച് ഈ ബന്ദി സാധനങ്ങളൊക്കെ നമ്മൾ കവറിൽ വെച്ചാലും തുറന്ന് വെച്ചാലും പിറ്റേ ദിവസത്തേക്ക് ഭയങ്കരമായിട്ട് ചീഞ്ഞിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ ആ ഒരു ചീച്ചിലും കാര്യങ്ങളൊന്നും ഇതിന് വരില്ല. അത് മാത്രമല്ല, നമുക്ക് രാവിലെ എണീറ്റ് പൂക്കളിടാൻ ഭയങ്കര എളുപ്പമായിരിക്കും. കാരണം ഇത് ജസ്റ്റ് നമ്മളെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് രാവിലെ എണീറ്റ് ജസ്റ്റ് നമ്മളത് പൂക്കളത്തിൻ്റെ ആ കവറങ്ങ് തുറന്ന് നമുക്കത് ഇട്ടാൽ മതി. എന്നെ സഹായിക്കാൻ കുറേ ആൾക്കാരൊക്കെ എൻ്റെ സൈഡിലുണ്ട്. അവരൊക്കെ വന്ന് സഹായിക്കാനൊക്കെ ഇരുന്നു. പക്ഷെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ എണീപ്പിച്ച് വിട്ടു. കത്രിക വെച്ചുള്ളൊരു പണി ആയതുകൊണ്ട് തീരെ ശ്രദ്ധിക്കാണ്ട് ചെയ്യുന്നതായതുകൊണ്ട് ഞാൻ എണീപ്പിച്ച് വിട്ടു. പിന്നെ പിള്ളേരുടെ ഒരു സന്തോഷമല്ലേ, ഓണമൊക്കെ നമ്മൾ ആഘോഷിച്ചിരുന്ന ഓണമൊന്നും എങ്ങനെയാണെന്ന് ഇവർക്ക് അറിയുക പോലുമില്ല. അങ്ങനെ ആഘോഷിക്കാനുള്ളൊരു സാഹചര്യം ഇന്ന് നമ്മുടെ നാട്ടിലില്ല. അപ്പോൾ ഞാൻ എളുപ്പത്തിനുള്ളൊരു പണി കൊടുത്തു. വാടാമല്ലി നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അത് വാടാതിരുന്നോളും. പക്ഷെ ഞാനൊരു സന്തോഷത്തിന് വേണ്ടിയിട്ട് കൊടുത്തു. പിന്നെ ഒരാളെ ഞാനിവിടെ സൈഡിലിരുത്തിയേക്കുവാണ്, ഇതിലൊന്നും തൊടിയിക്കാതെ. തൊടിയിച്ച് കഴിഞ്ഞാൽ സകല പ്ലാനും പൊളിയും. അപ്പോൾ ഞാൻ ബന്ദി, മഞ്ഞ കളറ് ബന്ദി ഞാനിതുപോലെ മടക്കി. അത് കുറച്ച് കൂടുതലുണ്ടായിരുന്നു, കാരണം കൊണ്ട് കുറച്ച് വലിയ പേപ്പറാണ് എടുത്തത്. അപ്പോൾ കുറച്ച് ബന്ദി ഇതുപോലെ മടക്കി അടുത്തതും എടുത്തു വെച്ചു. ഇങ്ങനെ നമ്മുടെ കയ്യിലുള്ള എല്ലാ കളറ് പൂവുകളും നമ്മളിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ മാറ്റി വെക്കുക. പേപ്പറിൽ ഇങ്ങനെ പൊതിഞ്ഞ് മാറ്റി വെക്കുകയാണെങ്കിൽ നമുക്കത് കുറച്ച് നാൾ സ്റ്റോർ ചെയ്യാം, കുറച്ച് ദിവസം സ്റ്റോർ ചെയ്യാനും പറ്റും. നമുക്കധികം ദിവസം ചീത്തയാവാതിരിക്കുക, ഒരു 2-3 ദിവസത്തേക്കൊക്കെ ചീത്തയാവാതിരിക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് എടുക്കാനും എളുപ്പമാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാനിത് ഇതുപോലെ റോസാപ്പൂവും അതുപോലെ തന്നെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. റോസാപ്പൂ ഞാൻ അരിഞ്ഞ് തന്നെ എടുത്തേ, കാരണം നമുക്ക് കുറച്ച് കൂടുതലായിട്ട് ക്വാണ്ടിറ്റി കിട്ടുമല്ലോ. അപ്പോൾ അതും അരിഞ്ഞെടുത്തു. ഇനി അടുത്തത് അങ്ങനെ എൻ്റെ കയ്യിൽ ഉള്ളത് ഒരു 3-4-5 കളർ പൂവുണ്ടായിരുന്നു. പിന്നെ വാടാമല്ലി ഞാനൊന്നും ചെയ്തില്ല കേട്ടോ. വാടാമല്ലി നമ്മൾ ആ കവറിൽ അങ്ങനെ തന്നെ ജസ്റ്റ് വെച്ചാൽ മതി, അത് വാടി പോവൊന്നുമില്ല. പിന്നെ നമുക്ക് കുറച്ച് നേരം ഞാൻ അരിയാനിരുന്നു, പിന്നെ എനിക്ക് മടി വന്നിട്ട് ഞാനത് മാറ്റി വെച്ചു.
അപ്പോൾ കണ്ടോ, ഇതുപോലെ പല പല പാക്കറ്റുകളിലായിട്ട് ഈ ഒരു സാധനം ഉണ്ട്. ഇത് നമ്മളിതൊരു കവറിലോ കൂടിലോ എന്തെങ്കിലും വെച്ച് നമ്മൾ നമ്മുടെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒരു 3-4 ദിവസത്തേക്ക് ഈ ഒരു പൂവ് ചീയ കാര്യങ്ങളൊന്നും ചെയ്യില്ല. നമുക്ക് ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് പൂക്കളിടുമ്പോൾ നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് അപ്പം ഞാൻ ആദ്യത്തെ എൻ്റെ വീഡിയോയിൽ കാണിച്ച പോലെ ആ ഒരു അങ്ങനെ തന്നെ വച്ച് കഴിഞ്ഞാലോ കവറിൽ വെച്ചാലോ ഒക്കെ അത് ചീത്തയായിപ്പോൾ അപ്പം നമുക്കിത് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിക്കാവുന്നതാണ്.
ഇന്നലെയാണ് ഞാൻ ഈ സാധനമൊക്കെ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചത്. ഇന്നിപ്പോൾ ഞാൻ എടുത്തപ്പോൾ കണ്ടോ, ഇത് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കേണ്ടത്. ഇത് ഇതുപോലെ ഒരു 2-3 ദിവസം കൂടെ ഇരിക്കും. നമുക്കിതിപ്പോൾ കുറച്ചേ ഉള്ളൂ, അത് ഒരു 3 ദിവസത്തേക്കുള്ളൊന്നുമില്ല. അപ്പോൾ അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ വച്ചിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കൂടെ ഇത് നല്ല ഫ്രഷായിട്ട് ചെയ്യാതെ ഇരിക്കും കേട്ടോ.